ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി, ലോക പോലീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യം അമേരിക്ക എന്ന രാജ്യത്തെ തുടർച്ചയായി പിന്തുടരുകയാണ് പ്രകൃതി ദുരന്തങ്ങൾ.
What's happening in California is a true tragedy. I know those areas very well. I have many friends living in those houses. That is a true tragedy.
ഇത്രയും വലിയ രാജ്യമായിട്ടും പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനോ അവയുടെ ആഘാതം കുറയ്ക്കാനോ എന്തുകൊണ്ട് അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല എന്ന വലിയൊരു ചോദ്യമാണ്. സ്വന്തം മണ്ണിലെ ദുരന്തങ്ങൾ നിയന്ത്രിക്കാനുള്ള ഫലപ്രദമായ മാർഗങ്ങൾ കാണാതെ എല്ലാ ആഗോള വിഷയങ്ങളിലും ഇടപെടുകയും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമായി അമേരിക്ക മാറിയെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഹുസ്റ്റൺ നഗരത്തെ മുക്കിയ Hurricane Harvey ദുരന്തം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്ലോറിഡയെ തകർത്ത ഇയാൻ ചുഴലിക്കാറ്റ്, കാലിഫോർണിയയെ എല്ലാ വർഷവും വിരട്ടുന്ന കാട്ടുതീ, അതിശക്തമായ മഴ, വെള്ളപ്പൊക്കം, വരൾച്ച ഇങ്ങനെ നീളുന്നു അമേരിക്കയുടെ ദുരിതാവസ്ഥ. ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തങ്ങളുടെ എല്ലാം പ്രധാന കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെന്ന് ശാസ്ത്രജ്ഞർ ഏകകണ്ഠമായി പറയുന്നു. ആഗോളതാപനം വർദ്ധിക്കുന്നതിനനുസരിച്ച് സമുദ്രജലത്തിന്റെ താപനില കൂടുകയും ഇത് ചുഴലിക്കാറ്റുകളുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അമേരിക്കൻ അഹങ്കാരവും നിലതെറ്റുന്ന നിലപാട് മാറ്റവും യഥാർത്ഥ പ്രശ്നങ്ങളെ മനസ്സിലാക്കി പരിഹാരം കണ്ടെത്തുന്നതിൽ നിന്ന് അമേരിക്കയെ പിറകോട്ട് വലിക്കുകയാണ്. സമയം ഒരുപാടെടുത്താണ് കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമാണെന്ന് പോലും അമേരിക്ക അംഗീകരിച്ചത്. ലോകമെമ്പാടും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയ ഒരു സംഭവമായിരുന്നു തന്റെ ആദ്യ ഭരണകാലത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയത്. ഇത് ആഗോളതലത്തിൽ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾക്ക് ഒരു തിരിച്ചടിയായിരുന്നു. എന്നാൽ പിന്നീട് ബൈഡൻ ഭരണകൂടം കാലാവസ്ഥാ വ്യതിയാനത്തെ ഒരു പ്രധാന വെല്ലുവിളിയായി കാണുകയും അതിനെ നേരിടാൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ പ്രോത്സാഹിപ്പിക്കുക, ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക, ഹരിതഗൃഹ വാതക പുറന്തള്ളൽ കുറയ്ക്കുക എന്നിവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ അമേരിക്ക വീണ്ടും ഉടമ്പടിയിൽ നിന്നും പിന്മാറുമെന്നാണ് വിവരം. അതോടൊപ്പം വലിയ കാലാവസ്ഥാ ദുരന്ത പ്രതിസന്ധികൾക്കിടയിലും ട്രംപ് ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗത്തിൽ സ്വീകരിച്ച നടപടിയും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ എന്നത് തീർച്ചയാണ്. ലോക പോലീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്കയ്ക്ക് എന്തുകൊണ്ട് ഈ ദുരന്തങ്ങളെ തടയാൻ കഴിയുന്നില്ല എന്നത് പ്രസക്തമായ ചോദ്യമാണ്. സാമ്പത്തികമായും സാങ്കേതികമായും ലോകത്തിലെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന രാജ്യമായിട്ടും പ്രകൃതിയുടെ മാറ്റങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ദുരന്ത നിവാരണത്തിലും കാലാവസ്ഥാ പ്രതിരോധത്തിലും കൂടുതൽ നിക്ഷേപം നടത്താനും നയങ്ങൾ രൂപീകരിക്കാനും അമേരിക്കയ്ക്ക് സാധിക്കില്ലേ? ദുർബല പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നിവയെല്ലാം ഈ ദിശയിലുള്ള പ്രധാന നടപടികളാണ്. എന്നാൽ അമേരിക്കയുടെ ആഗോള ഇടപെടലുകൾ സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നുണ്ടോ എന്നതും പരിശോധിക്കേണ്ടിയിരിക്കുന്നു.